ഓം നമ ശിവായ. ഈ വീഡിയോയിൽ വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം എന്നീ ആറ് ഋതുക്കളെ സംബന്ധിച്ച് പറയാം. വസന്തകാലത്തിന്റെ അധിപതി ശുക്രനും ഗ്രീഷ്മകാലത്തിന്റെ അധിപതി സൂര്യനും ചൊവ്വയും വർഷകാലത്തിന്റെ അധിപതി ചന്ദ്രനും ശരത്കാലത്തിന്റെ അധിപതി ബുധനും ഹേമന്തകാലത്തിന്റെ അധിപതി വ്യാഴവും ശിശിരകാലത്തിന്റെ അധിപതി ശനിയും ആണ്. ഈ കാലത്ത് ജനിക്കുമ്പോൾ ജാതകർക്ക് ഉണ്ടാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. മീനമാസം എട്ടാം തീയതി മുതൽ ഇടവമാസം എട്ടാം തീയതി വരെയുള്ള കാലത്തെ വസന്തകാലം എന്ന് പറയുന്നു. ഈ കാലത്ത് ജനിക്കുന്നവർ ദീർഘായുസുള്ളവരും ധനവാന്മാരും ആയിരിക്കും. ഇടവമാസം എട്ടാം തീയതി മുതൽ കർക്കിടക മാസം എട്ടാം തീയതി വരെയുള്ള രണ്ടു മാസക്കാലത്തെ ഗ്രീഷ്മകാലം എന്ന് പറയുന്നു. ഈ കാലത്ത് ജനിക്കുന്നവർ ജലസംബന്ധമായ വിനോദങ്ങളിലോ വാഹനങ്ങളോടോ താൽപ്പര്യം ഉള്ളവരും എല്ലാ കാര്യത്തിലും നല്ല സാമർഥ്യവും സൽബുദ്ധിയും ഉള്ളവരും ചടച്ച ശരീരം ഉള്ളവരും ആയിരിക്കും. കർക്കിടക മാസം എട്ടാം തീയതി മുതൽ കന്നിമാസം എട്ടാം തീയതി വരെയുള്ള രണ്ടു മാസക്കാലം വർഷകാലമാണ്. ഈ കാലത്ത് ജനിക്കുന്നവർ കവിതാ വാസന ഉള്ളവരും പ്രകൃതിയുടെ രമണീയത കണ്ട് ആനന്ദം കൊള്ളുന്നവരും സൽബുദ്ധിയുള്ളവരും ആയിരിക്കും. അടുത്തത് കന്നിമാസം എട്ടാം തീയതി മുതൽ വൃശ്ചികമാസം എട്ടാം തീയതി വരെയുള്ള രണ്ട് മാസക്കാലം ശരത്കാലമാണ്. ഈ കാലത്ത് ജനിക്കുന്നവർ പുണ്യവാനും സുമുഖനും സുഖിമാനും കാമിയും ആയിരിക്കും. വൃശ്ചികമാസം എട്ടാം തീയതി മുതൽ മകരമാസം എട്ടാം തീയതി വരെയുള്ള കാലം ഹേമന്ത കാലമാണ്. ഈ കാലത്ത് ജനിക്കുന്നവർ സുഖമുള്ളവരും കൃശഗാത്രനും കാർഷിക കാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവരും എല്ലാ കാര്യത്തിലും നല്ല സാമർഥ്യമുള്ളവരും കൗശലക്കാരും ആയിരിക്കും.
മകരമാസം എട്ടാം തീയതി മുതൽ മീനമാസം എട്ടാം തീയതി വരെയുള്ള രണ്ട് മാസക്കാലം ശിശിര മാസക്കാലമാണ്. ഈ കാലത്ത് ജനിക്കുന്നവർ സ്നാനം തുടങ്ങിയ ദിനകൃത്യങ്ങളിൽ നല്ല ശ്രദ്ധയുള്ളവരും ദാനധർമ്മങ്ങളിൽ താൽപ്പര്യമുള്ളവരും അഭിമാനിയും കീർത്തിമാനും ആയിരിക്കും. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.